Asia കപ്പിൽ അവസാനം സഞ്ജു സാംസണിന് ബാറ്റിംഗിന് അവസരം ലഭിച്ചു. ഒമാനെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി സഞ്ജു സാംസൺ. ഓപ്പണർ ശുഭ്മാൻ ഗിൽ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചെത്തിയാണ് സഞ്ജു മികവ് പുറത്തെടുത്തതെന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ടി20യിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്ന സഞ്ജുവിന് ഗില്ലിന്റെ ടീമിലേക്കുള്ള വരവാണ് സ്ഥാനം നഷ്ടമാക്കിയത്. ടോപ്പ് ഓർഡറിലേക്ക് തിരികെയെത്തിയ താരം 45 പന്തിൽ നിന്ന് മൂന്ന് വീതം സിക്സും ഫോറും അടക്കം 56 റൺസ് എടുത്തു. തന്റെ തനത് വെടിക്കെട്ട് പ്രകടനം പുറത്തെടുക്കാനായില്ലെങ്കിലും സാഹചര്യത്തിനൊത്ത് ബാറ്റ് ചെയ്യാൻ സാധിച്ചത് സഞ്ജുവിന് ആശ്വാസമാകും. 21 റൺസിന് ഇന്ത്യ വിജയം സ്വന്തമാക്കിയപ്പോൾ കളിയിലെ താരമായതും സഞ്ജുവാണ്. തന്നെ ടോപ്പ് ഓർഡറിൽ നിന്ന് പുറത്താക്കിയവർക്കുള്ള സഞ്ജുവിന്റെ ഉറച്ച മറുപടി കൂടിയാണ് ഈ ഇന്നിംഗ്സ്. മാത്രമല്ല, Asia cup സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുമ്പ് താൻ ഫോമിലാണെന്ന് തെളിയിക്കാനും ഈ ഇന്നിംഗ്സോടെ സഞ്ജുവിന് സാധിച്ചു. അസോസിയേറ്റ് ടീമായ ഒമാനെ കളി പഠിപ്പിക്കാൻ ഉറച്ചിറങ്ങിയ സൂര്യകുമാർ യാദവിനും സംഘത്തിനും അപ്രതീക്ഷിത വെല്ലുവിളിയാണ് ഒമാൻ ഉയർത്തിയത്. 21 റൺസിന്റെ ചെറിയ മാർജിനിലുള്ള ജയം ഇന്ത്യ സ്വന്തമാക്കിയെങ്കിലും ഇന്ത്യയുടെ ലോകോത്തര ബാറ്റിംഗ് നിര റണ്ണെടുക്കാൻ പാടുപെട്ട പിച്ചിൽ പരിചയസമ്പത്ത് തീരെ കുറഞ്ഞ ഒമാൻ ടീം വളരെ അനായാസമായാണ് ബാറ്റ് വീശിയത്. ഇന്ത്യ നൽകിയ 189 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഒമാൻ മൂന്നക്കം കടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വീറുറ്റ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത അവർ 167 റൺസ് വരെ എത്തി. ഇന്ത്യക്ക് വീഴ്ത്താനായത് വെറും നാല് വിക്കറ്റുകൾ മാത്രമായിരുന്നു. ഇനി പാകിസ്ഥാനും ഇന്ത്യയും സൂപ്പർ ഫോറിൽ വീണ്ടും നേർക്കുനേർ വരുന്നു. ആ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാം.